ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അതിന് മുന്നായിട്ട് എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഇപ്പം അൽഹംദുലില്ലാ, എന്താ പറയുക, ഇപ്പം എനിക്ക് നിങ്ങളൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലെനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. അതിനെല്ലാവരോടും വളരെയധികം thanks പറയാനുണ്ട്. കാരണം മുന്നത്തെ പോലെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിനും എനിക്കിപ്പോൾ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഈ ഒരു വീഡിയോ ഞാൻ കുറേ ദിവസമായി ഇടണം ഇടണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇടാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല. സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞാനും മക്കളും മിക്ക ദിവസവും പുറത്ത് തന്നെ ആവാറ്. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കറങ്ങാൻ പോയിട്ടൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ എടുക്കും. അങ്ങനെ ഇങ്ങനെ അന്നത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്കിങ്ങനെ ഇതിനെപ്പറ്റി പറയാനും നമുക്ക് പറ്റിയിരുന്നില്ല. പിന്നെ അതുമാത്രമല്ല, ആദമിനൊന്ന് ചെറുതായൊന്ന് വണ്ടി തട്ടിയിട്ടോ, അപ്പോൾ അവൻ്റെ കാലൊക്കെ ജസ്റ്റ് ഒന്ന് പൊട്ടി. അപ്പോൾ അവനായിട്ട് നല്ല ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ അവന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു താപ്പിൽ ഞാൻ ഫോണായിട്ട് വീഡിയോ എടുക്കാണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല എന്ന് എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു, നിങ്ങളായിട്ട് പറയാമെന്നും വിചാരിച്ചു. അപ്പോൾ എന്താണ് കാര്യം എന്ന് ഞാൻ പറയാം കേട്ടോ. ഞാൻ എൻ്റെ മക്കളായിട്ട്, എൻ്റെ ആദമിനെ എല്ലാനായിട്ട് ഞാൻ പുറത്ത് പോകുന്നുണ്ട്. എല്ലാ മാതാപിതാക്കളും അതല്ല എല്ലാ പേരൻസും അവനവരുടെ മക്കളായിട്ട് അവർ തന്നെയല്ലേ എല്ലായിടത്തും പുറത്ത് പോവുക. ഇപ്പം എന്നും ഒരാൾ നമ്മൾ കൂടെ ഉണ്ടാവില്ല. ഇപ്പം അതെൻ്റെ ഹസ്ബൻഡ് ബസ് ഡ്രൈവറാണ്. ആൾ രാവിലെ നേരത്തെ ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പത്തേന് ആൾ പോവും വീട്ടിൽ നിന്ന്. എന്നിട്ട് ആൾ വരെ ഒമ്പതര ഒമ്പതേ മുക്കാൽ ആ ഒരു ടൈമിലാണ് വരിക. അപ്പോൾ ഇക്കാക്ക് ഇക്കാക്ക് ലീവുള്ള ടൈമിൽ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ തന്നെയല്ലേ എൻ്റെ മക്കളെ കൊണ്ടുപോകേണ്ടത് അല്ലേ? അപ്പോൾ അതിനിപ്പോൾ എന്താണ് പ്രശ്നം, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇപ്പോഴൊന്നുമല്ല, കുറച്ച് മുന്നേ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പേഴ്സണലായിട്ട് എന്നെ അറിയുന്നവർ എന്നെ എന്നോട് ചോദിക്കണവർ ഞാൻ ഡയറക്റ്റായിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ അല്ലാണ്ട് എന്നെ അറിയണ എൻ്റെ കസിൻസിനോട്, അല്ലെങ്കിൽ എൻ്റെ താത്താനോട്, അല്ലെങ്കിൽ എന്നെ അറിയണവരോട്, എന്നെ അറിയണവർ എന്നെ എന്നെ അടുത്തറിയണവർ അവർ അവരോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ചിലപ്പോൾ എന്താ കുട്ടികളായിട്ട് അങ്ങനെ ഒറ്റക്കൊക്കെ കുട്ടികളായിട്ട് നടക്കണത്, ആ രണ്ട് മക്കളെയും ബാഗും താങ്ങി പിടിച്ചിട്ട് ഒറ്റയ്ക്ക് ബസ്സിന് പോണത്, അങ്ങനെ പോണത്, ഇങ്ങനെ പോണത്, പാർക്കിലൊക്കെ ഈ മഗ്‌രിബിൻ്റെ ടൈമിലൊക്കെയാണോ കുട്ടികളായിട്ട് പോണത്, അല്ലെങ്കിൽ എന്താ പറയുക അവൾക്കെന്താ എന്താ വീട്ടിലാരുമില്ലേ കൊണ്ടുപോകാൻ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കുറേ പേരുണ്ട്. അങ്ങനെ ചോദിച്ചിട്ട് എന്നോട് ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്, അന്നെ ഇങ്ങനെ പറയണുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്നോട് ഡയറക്റ്റായിട്ട് ചോദിച്ചോ, ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ മറുപടി തരും. അങ്ങനെ എന്നോട് ചോദിക്കണവരോട് ഞാൻ പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഈ എന്നെ അറിയണോ, എന്നെ അത്രക്കുമായിട്ട് ക്ലോസ് ഉള്ള ആൾക്കാരോട് അവരെന്താ അങ്ങനെ അവരെന്താ എന്നോട് ചോദിക്കും, അപ്പം അങ്ങനെ ചോദിക്കുന്നതാണ് നല്ല നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എന്നോട് ചോദിക്കണതല്ലേ, എന്ത് കാര്യമുണ്ട് അല്ലേ? അപ്പോൾ എൻ്റെ മക്കളെ കാര്യം ഞാൻ പറയണത്, ഓരോ പേരൻസിനും അവനവരുടെ മക്കളെ സന്തോഷം വലുത് തന്നെയാണ്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ എനിക്ക് എൻ്റെ മക്കളെ ഹാപ്പിനെസ്, അവരുടെ ആഗ്രഹങ്ങളാണ് എനിക്ക് വലുത്. എൻ്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് അതാണ്. കാരണം എനിക്ക് എൻ്റെ മക്കൾ, എൻ്റെ രണ്ട് ആരോ ആദമും അല്ലേ, അതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. എനിക്ക് അവരാണ്, എൻ്റെ ഉപ്പ ഉമ്മ എൻ്റെ മക്കൾ. അപ്പോൾ എന്താ പറയുക, എൻ്റെ എൻ്റെ ചെറുപ്പകാലം എന്നൊക്കെ പറയണമെങ്കിൽ എൻ്റെ ഉപ്പയും ഉമ്മയും ഒന്നിനും എൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും എൻ്റെ കൂടെ നിന്നൊരു ഉപ്പയും ഉമ്മയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, എൻ്റെ ലവ് മാരേജാണ്. എന്നെ പ്രേമിച്ചപ്പോൾ എൻ്റെ വീട്ടുകാരെന്നെ കെട്ടിച്ചു കൊടുക്കില്ല, അവനക്ക് കെട്ടിച്ചു കൊടുക്കില്ല എന്നൊരു വാക്ക് എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞിട്ടില്ല. എന്താ പറയുക, പടച്ചോൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെ കെട്ടിച്ച് കൊടു തരും എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത്രക്കും എന്ത് കാര്യത്തിനും ഇപ്പം ഞങ്ങളിപ്പോൾ ഇത് ടൂറ് പോകുന്നതായാലും സ്കൂളിലത്തെ എന്ത് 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 കാര്യത്തിനായാലും ഞങ്ങൾ ഞങ്ങൾ ഉപ്പാടാ ചോദിക്കുക. ഉമ്മാനോടെക്കാളും കൂടുതൽ ഞങ്ങൾ ഞങ്ങൾ ഉപ്പാടാ ചോദിക്കുക. കാരണം എൻ്റെ ആഗ്രഹങ്ങൾക്ക്, എൻ്റെ മാത്രമല്ല, എൻ്റെ എൻ്റെ താത്താടെയും എൻ്റെ ഇക്കാരും എൻ്റെ വീട്ടിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഞങ്ങളെ ആഗ്രഹങ്ങളൊക്കെ എൻ്റെത് ഞാൻ പറയണം, മറ്റ് ബാക്കിയുള്ളത് അവരല്ലേ പറയേണ്ടത്. എൻ്റെത് ഞാൻ പറയണേ, എനിക്ക് എൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂട്ടുനിന്ന ഒരു ഉപ്പയും ഉമ്മയാണ് എൻ്റെ കൂടെ ഉള്ളത്. അതുപോലെ എൻ്റെ മക്കൾക്ക് എനിക്കാവാനാണ് എനിക്കിഷ്ടം. അവരാഗ്രഹങ്ങൾക്ക് അവരുടെ സന്തോഷങ്ങൾക്ക് കൂട്ട് നിൽക്കണ ഒരു ഉമ്മ ആവാനാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടവും ആഗ്രഹം. എനിക്ക് അങ്ങനെയാണ് ഞാൻ ഞാൻ വളർന്നിട്ട് അങ്ങനെയാണ്. എൻ്റെ ഉപ്പ ഉമ്മ എനിക്ക് അത്രത്തോളം, എനിക്കിപ്പോൾ ദേ എൻ്റെ ആങ്ങളാർ, മറ്റേന്ന് പറയുമ്പോൾ ഞാൻ ചെറുത്, എൻ്റെ ആങ്ങളാർ, എനിക്കിപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സ്. അപ്പം എൻ്റെ അത്രയും ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആങ്ങളാർ. പക്ഷെ ഇപ്പം ദേ എൻ്റെ കൂടെ എൻ്റെ ബ്രദേഴ്സും ഉണ്ട്, എൻ്റെ ആങ്ങളാരും എൻ്റെ ആഗ്രഹങ്ങൾക്കൊക്കെ ഒപ്പം നിൽക്കണ ഒരു ഫാമിലിയാണ് എൻ്റേത്. അപ്പം അങ്ങനത്തെ ഒരു ഫാമിലി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾക്കും അങ്ങനത്തെ ഒരു ഫാമിലി ആവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ മക്കളെ ആഗ്രഹങ്ങൾക്ക് ഞാനല്ലാതെ നിങ്ങൾ നിൽക്കുമോ? ഒരിക്കലുമില്ല. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഞാനല്ലാതെ നിങ്ങൾ കൊണ്ടുപോകുമോ? ഈ പറയണ നിങ്ങളാൾക്ക് നിങ്ങളായാലും ഈ പറയുന്നവർ കൊണ്ടുപോകുമോ? ഈ പറയുന്നവർ അവരുടെ സന്തോഷത്തിന് അവരുടെ കൂടെ നിൽക്കുമോ? ഒരിക്കലുമില്ല. സ്വന്തം ഉമ്മയുടെ പോലെ സ്വന്തം ഉമ്മ തന്നെ നിൽക്കത്തുള്ളൂ, സ്വന്തം ഉപ്പാടെ പോലെ സ്വന്തം ഉപ്പ തന്നെ ഉണ്ടാവുള്ളൂ. അവരുടെ സന്തോഷം നോക്കാൻ ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ്. അതായത് എൻ്റെ ആദമിൻ്റെ എല്ലാവരുടെ സന്തോഷം നോക്കാൻ ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ്. ആൾ രാവിലെ പോയിട്ട് നേരം വൈകിട്ടാണ് വീട്ടിൽ വരിക. അപ്പം ആൾ തന്നെയാണ് എനിക്ക്, എൻ്റെ ഇക്ക, എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് എനിക്ക് ആദ്യമൊന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ബസ്സിന് പോകാൻ എനിക്ക് അറിയത്തേ ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ ഇപ്പോൾ പഠിച്ചു വന്നതാണ്. ഇപ്പോഴും എനിക്ക് ഇട്ടാവട്ടത്തേക്ക് മാത്രമേ പോകാൻ അറിയുള്ളൂ കേട്ടോ. അതായത് എന്താ പറയുക, ചാവക്കാട്, ഗുരുവായൂർ, പിന്നെന്താ പറയുക, മൂന്നാങ്കല്ല് വരെ അങ്ങനെയൊക്കെ അറിയുള്ളൂ. അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഞാനങ്ങനെ പോയിട്ടില്ല, അങ്ങനെ അറിയില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഓട്ടോ എങ്ങാനും വിളിക്കണം, അങ്ങനെ ബസ്സിൻ്റെ സ്റ്റോപ്പും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കറക്റ്റ്. പക്ഷെ എന്നെ ഇങ്ങനെ ആക്കിയത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. കാരണം ആൾ പറയും, ഞാൻ ബസ്സിൽ ലീവുള്ളപ്പോൾ എൻ്റെ മക്കളെവിടേക്കെങ്കിലും കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇഷ്ടമാണെങ്കിൽ നീ പോയിട്ട് ചെയ്ത് കൊടുക്ക്, അല്ലെങ്കിൽ നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല. ശരിയാണ്, കാരണം നമുക്ക് ഇത്രത്തോളം നമുക്കൊരു ധൈര്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ തന്നെയാണ്. കാരണം എനിക്കെപ്പോഴും എൻ്റെ ഇക്കാരെൻ്റെ കൂടെ, എൻ്റെ ആങ്ങളാരായാലും എൻ്റെ ഉപ്പായാലും എന്തിനും എനിക്ക് അവരുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എൻ്റെ മക്കൾക്കും എന്താ പറയുക, അവരിപ്പോൾ ചെറുപ്പമാണ്, അപ്പോൾ അവരെല്ലാ കാര്യത്തിനും ഞാൻ വേണ്ടേ? അവരെ വാപ്പ ബിസിയാണെന്നുണ്ടെങ്കിൽ ഞാൻ വേണം, അല്ലെങ്കിൽ ഇക്ക ലീവുള്ളപ്പോൾ നിങ്ങൾ കാണാറുള്ളതാണ് ഇക്കനാണ് എല്ലായിടത്തും കൊണ്ടുപോകാറ്, എല്ലാം മേടിച്ച് കൊടുക്കുക എല്ലാം ചെയ്യാറ്. ഇക്ക ലീവല്ലാത്ത സമയത്തൊക്കെ ബസ്സിലുള്ള സമയത്ത് ഞാനാണ് കൊണ്ടുപോകാറ്. പിന്നെ ഞാൻ മിക്ക ദിവസവും ഞാൻ ആ കുട്ടികളെ പുറത്ത് കൊണ്ടുപോകും. അതിലൊന്നും ആർക്കും അത്ര വലിയ വിഷമം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് അത്രത്തോളം ഇതായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യണത്. അല്ലെങ്കിൽ ഞാൻ അതൊരിക്കലും ചെയ്യില്ല. കാരണം അവൾ ആ കുട്ടികളായിട്ട് ബസ്സിൽ പോണ കണ്ടില്ലേ, അത് മഗ്‌രിബിൻ്റെ ടൈമിലൊക്കെ എന്താ അവൾക്ക് വീട്ടിലിരുന്നൂടെ, അല്ല അങ്ങനെ ആക്കിക്കൂടെ ഇങ്ങനെ ആക്കിക്കൂടെ എന്ന് കുറേ കുറേ ഡയലോഗ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ് ഞാൻ, ആ ഡയലോഗൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയാം, മനസ്സിലായോ? അതിനുള്ള റിപ്ലൈ ഞാൻ മുഖത്ത് നോക്കിയിട്ട് ഞാൻ ഞാൻ പറഞ്ഞുതരും. എൻ്റെ മക്കളെ ഞാനല്ലാതെ നിങ്ങളാരെങ്കിലും നോക്കുമോ? എൻ്റെ മക്കളെ സന്തോഷം ഞാനല്ലാതെ പിന്നെ ആരാ നോക്കുക? ഈ ഞാനൊന്നാമത്തത് ഈ പറയണവരെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഒന്ന് രണ്ട് തവണ ഒന്നുമല്ല, ഇപ്പോൾ കുറേ പ്രാവശ്യം അങ്ങനെ കേൾക്കണം. കാരണം ശരിയാണ്, ഞാൻ മിക്ക ദിവസവും എൻ്റെ മക്കളായിട്ട് പുറത്ത് തന്നെയാണ്, ബീച്ചിലായാലും പാർക്കിലായാലും എല്ലായിടത്തും ഞാൻ കൊണ്ടുപോകും. പിന്നെ പണ്ടത്തെ കാലമൊന്നുമല്ല, ഇപ്പോഴത്തെ കാലത്തെല്ലാം ഒറ്റക്ക് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പം എല്ലായിടത്തും ഉള്ളത്, മനസ്സിലായോ? പിന്നെ എൻ്റെ ഫാമിലിയിൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ മക്കളെ ഞാൻ നോക്കണുണ്ടോ ആക്കണുണ്ടോ, നിങ്ങൾ നിങ്ങളെ ഫാമിലിത്തെ കാര്യം തന്നെ ചിന്തിച്ച് നോക്ക്. നിങ്ങൾ നിങ്ങളെ മക്കൾ മക്കളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണില്ലേ? എല്ലാവർക്കും എനിക്കിപ്പോൾ കാർ ഓടിക്കാൻ എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ കാറുമില്ല. ഒന്നാമത് സ്കൂട്ടിയും എനിക്ക് എൻ്റെ മക്കളായിട്ട് പോകാൻ, സ്കൂട്ടി ഓടിക്കുകയും ചെയ്യും, അറിയുകയും ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ സ്കൂട്ടിയും എനിക്ക് എൻ്റെ മക്കളായിട്ട് പോകാൻ എനിക്ക് എത്ര വലിയ ധൈര്യമൊന്നും എനിക്കില്ല. ബൈക്കുമ്മേൽ മെയിൻ റോട്ടിലേക്ക് അങ്ങനെ കടക്കാനുള്ളതൊന്നും എനിക്കായിട്ട് ലൈസൻസ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബസ്സിനോട് എനിക്കതൊരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കൊരിക്കലും എൻ്റെ മക്കളെ ഞാൻ ഒന്നാമത്തെ എൽനാനെ എടുത്ത് എൽ മമ്മീനെ കൈ പിടിച്ചിട്ടാണ് ഞാൻ എല്ലായിടത്തും കൊണ്ടുപോവുക. എനിക്ക് ഒറ്റയ്ക്ക് പോകണത് അത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇവരിൽ ആരെങ്കിലും ഒരാളെൻ്റെ കൂടെ വേണം, ആദമില്ലെങ്കിൽ എൽനൻ്റെ കൂടെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് എനിക്ക് രണ്ടും എനിക്ക് ഒരാളായിട്ട് തന്നെ പോകാൻ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കും, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. മാഷാ അല്ലാ, എൻ്റെ ആദം എന്നെ ഇതുവരെ കഷ്ടപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അവനെ എവിടേക്കും അവനെനിക്ക് കൊണ്ടുപോകാം. പിന്നെ എല്ലാണ് ഇപ്പോൾ ഭയങ്കര കുറുമ്പി ചെയ്യാന്നുള്ളത്, എല്ലാനെയാണ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഇതാക്കിയുള്ളത്. അപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ മക്കളൊരിക്കലും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ എനിക്കവരെ എല്ലായിടത്തും കൊണ്ടുപോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് അവരിൽ ആരെങ്കിലും ഒരാൾ എൻ്റെ കൂടെ വേണം, അല്ലെങ്കിൽ അവർ രണ്ടുപേരും വേണം. അങ്ങനെയാണ് എൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളെ എനിക്ക് കൊണ്ടുപോകണേൽ എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഇനി പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ പറയും, ഞാൻ നിങ്ങളെ നിങ്ങൾ വിളിക്കും, നിങ്ങളെ കൂടെ ഞാൻ വരാം കേട്ടോ. എൻ്റെ മക്കളെ കാര്യം നിങ്ങൾ വല്ല വണ്ടിയാക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നിങ്ങൾ പറയണവർ കൊണ്ട് കൊണ്ടുപോയിക്കോട്ടാ. മനസ്സിലായോ? ഈ പറയണവരൊക്കെ എന്താ പറയുക, അവരവരെ മക്കളാദ്യം കൊണ്ടുപോയി അവരവരെ മക്കളെ ഹാപ്പിനെസ് നോക്കും. ചിലവരുണ്ട് ഈ പറയണതിൽ ചില ആൾക്കാരുണ്ട് അത്യാവശ്യം കാശൊക്കെ കയ്യിലുണ്ട്, പക്ഷെ എന്താ കയ്യിൽ അഞ്ച് പൈസ ചിലവാക്കില്ല, അവരവരെ മക്കളെ ആഗ്രഹമുള്ള സാധനങ്ങൾ പോലും മേടിച്ചു കൊടുക്കില്ല, മക്കളെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കില്ല, ഒക്കെ സേവ് ചെയ്ത് സേവ് ചെയ്ത് തട്ടിക്കെടുത്തേക്കാൻ മാത്രം അറിയണ കുറേ ആൾക്കാരുണ്ട് ഈ പറയണതിൽ.
ആദ്യം നിങ്ങൾ നിങ്ങളെ മക്കളെ ആഗ്രഹങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എന്താ പറയുക, എൻ്റെ മോൾക്ക് അത് വേണം ഇത് വേണം, അവരെ ആഗ്രഹങ്ങൾ നമ്മളല്ലാതെ മറ്റാരുമില്ല. കാരണം അവർ വലുതായി അവർ ചെറുപ്പത്തിൽ ഇത് ആഗ്രഹങ്ങൾ അപ്പളേ ഉണ്ടാവുള്ളൂ അവർക്ക്. എനിക്ക് എൻ്റെ ഉപ്പയും എന്നെ ഇങ്ങനെ നോക്കിയത് അതുപോലെ എനിക്ക് എൻ്റെ മക്കളെ നോക്കാനാണ് ഇഷ്ടം. അപ്പം നിങ്ങൾ നിങ്ങളെ മക്കളെ ആഗ്രഹങ്ങൾ എന്തായാലും നിങ്ങൾ നോക്കട്ടോ. എൻ്റെ മക്കളെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. ഇതുവരെ ഞാൻ നോക്കി, അതുപോലെ ഇൻഷാ അള്ളാ ഇനിയും അങ്ങോട്ടേക്ക് നല്ല പടച്ചോൻ ആളാക്കി തരാൻ ഞാൻ ഇനിയും എൻ്റെ മക്കളെ അവരുടെ സന്തോഷത്തിന് അവരെ ആഗ്രഹം വേണ്ടി നിൽക്കുന്ന എല്ലാ തള്ള തള്ള തന്ത തള്ളാരും അങ്ങനെ തന്നെയാണ്. ഇപ്പം എന്നെ കുറ്റപ്പെടുത്താനും കു എന്താ പറയാനോ ആക്കാനൊക്കെ ഉള്ളവരോട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, നോ പ്രോബ്ലം. പിന്നെ ഒരു കാര്യം, നിനക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കണ കുറേ ആൾക്കാരുണ്ട്. എനിക്ക് വേറെ പണിയൊന്നുമില്ല നിങ്ങൾക്കറിയണതല്ലേ. എനിക്കൊട്ടും ഒരു പണിയില്ല. എൻ്റെ പണി എന്ന് പറഞ്ഞാൽ എൻ്റെ ജോബ് ഇപ്പോൾ യൂട്യൂബാണ്. വീഡിയോ എടുക്കൽ, എഡിറ്റ് ചെയ്യൽ, അപ്ലോഡ് ചെയ്യലൊക്കെയാണ് എൻ്റെ പണി, മനസ്സിലായോ? അതിനെനിക്ക് യൂട്യൂബ് മാസം ശമ്പളം സാലറി തരികയും ചെയ്യും കേട്ടോ. അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട. എൻ്റെ ജോബ് ഇപ്പോൾ ഇതാണ്, എൻ്റെ പണി ഇതാണ്. നിങ്ങൾക്ക് വേറെ പണിയുണ്ടെങ്കിൽ നിങ്ങളത് നോക്കിക്കോ, ഇതാണ് എൻ്റെ പണി, മനസ്സിലായോ? അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഇത് കുറേ ദിവസമായി പറയണം പറയണം എന്ന് വിചാരിക്കണം. ഇങ്ങനെ കുറച്ചായി ഇങ്ങനെ കേൾക്കണത്, മക്കളായിട്ട് പോണത് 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 ഇങ്ങനെ കേൾക്കണത്. അപ്പോൾ എൻ്റെ മക്കളെ ഞാൻ ഇനിയും കൊണ്ടുപോകും. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ കാണിക്കാൻ ഞാൻ അവൻ്റെ വാപ്പ ഞങ്ങളേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുവരേക്കും ബൈ ബൈ. പിന്നെ ഈ വീഡിയോ എന്തായാലും ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ. പിന്നെ നമ്മൾ വീഡിയോ എന്തായാലും ഒന്ന് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്തായാലും ഈ വീഡിയോ എടുക്കാനും ഇതിനൊക്കെ മെനക്കെട്ടിരിക്കണത് ഒരു കാര്യമില്ലാണ്ട് ആരും ഇരിക്കില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ടും ചെയ്തേക്ക്. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye bye.